ഇന്നത്തെ നമ്മുടെ cake one K G weight വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ കേക്കിന് നമുക്ക് ഓർഡർ തന്നിട്ടുള്ള സഞ്ജനക്കുട്ടിയുടെ അമ്മയാണ് കേട്ടോ. സഞ്ജനക്കുട്ടിയുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. നാല് മുട്ട ഉപയോഗിച്ചാണ് ഞാൻ ഈ കേക്ക് എയ്റ്റ് ഇഞ്ചിന്റെ കേക്ക് ടിന്നിൽ ബേക്ക് ചെയ്തിട്ടുള്ളത്. ആ കേക്ക് സ്പോഞ്ചിനെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓരോ ലെയറിലും ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കുന്നത് കുറച്ച് കണ്ടൻസ് മിൽക്കും ഗ്രേറ്റഡ് ചോക്ലേറ്റും കുറച്ച് ചെറിയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ മൂന്ന് ലെയറും കൊടുക്കുന്നുണ്ട്. ക്രം കോട്ട് ചെയ്ത് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. കേക്കിന് ഓർഡർ വന്നപ്പോൾ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു ഡിസൈൻ അങ്ങ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ സ്ക്രാപ്പർ കൊണ്ട് വേവി ആയിട്ടുള്ള സ്ക്രാപ്പർ ഡിസൈനാണ് കൊടുക്കുന്നത്. അങ്ങനെ മുകൾ ഭാഗം ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. ക്രീമിൽ കുറച്ച് പിങ്ക് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ക്രീം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാലറ്റ് നൈഫ് എടുത്തിട്ട് പാലറ്റ് നൈഫ് ഡിസൈനാണ് കേട്ടോ കൊടുക്കുന്നത്. കേക്കിന് ഓർഡർ വന്നപ്പോൾ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറയാത്തതുകൊണ്ട് തന്നെ എന്ത് ഡിസൈൻ കൊടുക്കണമെന്നൊരു കൺഫ്യൂഷനാണ് കേട്ടോ. ഞാൻ പുതുതായിട്ട് ഒരു റഷ്യൻ നോസിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ടൊരു ഡിസൈനാണ് കേട്ടോ കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വൺ എഫിൻ്റെ നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് കുറച്ച് റോസറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ഓപ്പൺ സ്റ്റാർ നോസിലാണ്. ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ചിട്ട് കുറച്ച് വൈറ്റ് ഓപ്പൺ സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വൺ എഫിൻ്റെ നോസിൽ വെച്ചിട്ടും കുറച്ച് സ്റ്റാർസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് വിട്ട് ഹാപ്പി ബർത്ത്ഡേ വിഷു എഴുതി നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ കൂടെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളിന് കേക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടുകൾ തമ്മിൽ ഒരു പതിമൂന്ന് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. പാവം ഞാനിവിടെ ഏഴ് കിലോമീറ്റർ വരെ കൊണ്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. ബാക്കി അവരൊന്ന് കളക്ട് ചെയ്യുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.